മുൻനിര നായക നടനായി തിളങ്ങിയ ശേഷം തന്റെ കയ്യിൽ എല്ലാ റോളുകളും ഭദ്രമാണെന്ന് കാലത്തിന് തെളിയിച്ചു കൊടുത്ത നടൻ. മലയാള സിനിമാ ലോകത്തിനുണ്ടായ വലിയ നഷ്ടങ്ങളിലൊന്നാണ് നടൻ എം.ജി. സോമന്റെ വേർപാട്. വളരെ വൈകിയാണ് അഭിനയത്തിലേക്ക് എത്തുന്നതെങ്കിലും ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളിലൂടെ സിനിമാ പ്രേമികളുടെ മനം കവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. വില്ലനായും സ്വഭാവ നടനായിട്ടുമൊക്കെ തിളങ്ങിയ സോമൻ 1997-ലാണ് മരണപ്പെടുന്നത്. അസുഖബാധിതനായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട താരം അവിടെ വച്ച് മരണപ്പെടുകയായിരുന്നു. ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നെങ്കിലും സോമേട്ടനെ സഹായിക്കാനായി വന്നത് നടൻ കമൽഹാസൻ മാത്രമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം പ്രിയ നടനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് സോമന്റെ ഭാര്യയും മക്കളും. 14 വയസ്സുള്ളപ്പോഴായിരുന്നു ഞാനും സോമേട്ടനുമായുള്ള വിവാഹമെന്നാണ് നടന്റെ ഭാര്യ സുജാത പറയുന്നത്. അന്ന് ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. സോമേട്ടന്റെ വീട്ടിൽ വന്നതിനു ശേഷമാണ് എന്റെ 15-ാം പിറന്നാൾ. അതിനുശേഷം എയർഫോഴ്സിൽ ജോലിക്ക് പോയി. ആ കാലഘട്ടമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്. പിന്നീട് സോമേട്ടൻ സിനിമയിലേക്ക് പോയി. ഏഴ് രാത്രികൾ എന്ന സിനിമയാണ് ആദ്യമായി കാണുന്നത്. അതുവരെ ഞാൻ സിനിമകൾ പോലും കണ്ടിരുന്നില്ല. സോമേട്ടന്റെ കൂടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ എല്ലാം കാണുന്നത്. ഒരു വർഷം 48 സിനിമകളിൽ വരെ സോമേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. രാവിലെ പോയി രാത്രി വൈകിയാണ് അക്കാലത്ത് അദ്ദേഹം വന്നിരുന്നത്. തിരക്കിട്ട ജീവിതമായിരുന്നതുകൊണ്ട് നമുക്കും വിഷമമൊക്കെ വന്നിരുന്നു. കമൽഹാസനും സോമേട്ടനും തമ്മിൽ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമ മുതലുള്ള ബന്ധമാണ്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്ത് കമൽഹാസൻ വരുന്നുണ്ടെന്നറിഞ്ഞാൽ തലേ ദിവസം ഞങ്ങളെ അദ്ദേഹം വീട്ടിലേക്ക് പറഞ്ഞുവിടും. അവർ ഒരുമിച്ചേ താമസിക്കുകയുള്ളൂ. ഭയങ്കര ഇഷ്ടമായിരുന്നു. സോമേട്ടന്റെ 25 വർഷം പൂർത്തിയായപ്പോൾ അദ്ദേഹം ഇവിടെ വന്നു പൈസ തരികയും ചെയ്തു. ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തും കമൽഹാസൻ മാത്രമാണ് ആശുപത്രിയിലെ മെഡിക്കൽ റിപ്പോർട്ട് വാങ്ങി എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്നെങ്കിലും നോക്കിയത്. ആ റിപ്പോർട്ടുകൾ അയച്ചുകൊടുത്തു. അദ്ദേഹം അത് ചെന്നൈയിലുള്ള ഡോക്ടർമാരെ കാണിച്ചെങ്കിലും കൂടുതലൊന്നും ചെയ്യാനില്ലെന്നാണ് പറഞ്ഞത്. മലയാളത്തിൽ നിന്നും പലരെയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ആരും വന്നില്ല. ചിലപ്പോൾ അവരുടെ തിരക്കുകൾ കൊണ്ടായിരിക്കാം. അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല. കേരളത്തിൽ വന്നാൽ കമൽ ഇവിടേക്കും വരും. ഒരു മാസം മാത്രമേ സോമേട്ടൻ ആശുപത്രിയിൽ കിടന്നുള്ളൂ. അതിനു മുൻപൊന്നും അസുഖം ഉണ്ടായിരുന്നില്ലെന്നും ഭാര്യ പറയുന്നു.